ആ ഹലോ അങ്കിൾ, ഗുഡ് ഈവനിങ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓക്കെ ഓക്കെ അങ്കിൾ, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ, ഇപ്പോൾ തന്നെ വിളിക്കാം കേട്ടോ, ഒന്ന് അന്വേഷിക്കട്ടെ.
ആരാ ജോമോനെ?
നിങ്ങളുടെ എൻ്റെ ഒരു അങ്കിളെ വിളിച്ചത്. അങ്കിളുടെ മോളിപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പ്ലസ് വണ്ണിലേക്കും ഡിഗ്രിക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണല്ലോ. അപ്പോൾ അതൊരു കൺഫ്യൂഷൻ ഉണ്ട്. PSCയിലെ പോലെ OBC PSCയിലുണ്ട്, ഇതിലുമുണ്ട്. PSC.
ഓ, അതിലെ ഡിഫറൻസ് അല്ലേ?
അതെ അതെ, അപ്പോൾ അത്
അത് പലർക്കും ഉള്ളൊരു ഡൗട്ടാണ്. അതായത് അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യനും അതർ ബാക്ക്വേർഡ് ക്ലാസ്സും ഇത് രണ്ടും രണ്ടാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ PSCയിൽ അല്ലെങ്കിൽ Plus One അഡ്മിഷൻ വരുമ്പോഴത്തേക്ക് അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ എന്ന് പറയുന്നത് SC ST converts to Christianity അങ്ങനെയുള്ള ഒരു കാറ്റഗറിയാണ്.
ഓക്കെ,
പക്ഷെ PSCയിലുള്ളത് ലാറ്റിൻ കാത്തലിക്, ആംഗ്ലോ ഇന്ത്യൻ ഇങ്ങനെയുള്ള കമ്മ്യൂണിറ്റീസ് ഉള്ളത്.
എല്ലാം കൂടി ഉള്ളതാണ്.
പക്ഷേ ഇതിന് Plus One അഡ്മിഷൻ അവർക്ക് സെപ്പറേറ്റ് റിസർവേഷൻ ഉണ്ട്, LSA എന്നും പറഞ്ഞു അല്ലേ സാർ?
ഓക്കെ ഓക്കെ.
അതിൻ്റെ കൂടുതൽ ഡിഫറൻസ് ആയിട്ട് എങ്ങനെയാണ്?
ജോമോനും നെൽട്ടനും ഇപ്പോൾ സംസാരിച്ചതുപോലെ ഈ കാറ്റഗറി സംബന്ധിച്ച് Plus One അഡ്മിഷനും ഡിഗ്രി അഡ്മിഷനും അതേസമയം ഉദ്യോഗത്തിന് വേണ്ടി PSCക്ക് കൊടുക്കുന്ന കോളം തമ്മിലൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ Plus One അഡ്മിഷന് സംവരണ ആനുകൂല്യമുള്ള വിഭാഗങ്ങളുടെ പട്ടിക. ഇപ്പോൾ എല്ലാവർക്കും സംവരണമുണ്ടല്ലോ, EWSന് സംവരണമുണ്ട്, സംവരണേതര വിഭാഗത്തിന് EWS സംവരണമുണ്ട്. ഇതിൽ സംവരണ ആനുകൂല്യമുള്ള വിഭാഗങ്ങളുടെ പട്ടിക എന്ന് പറയുമ്പോൾ ETB അങ്ങനെ പറയുന്നത് ഈഴവ ഇൻക്ലൂഡിങ് ഈഴവാസ്, തീയാസ്, സോൺസോ. പിന്നെ മുസ്ലിം ഒരു കോളം വരുന്നതാണ്, പട്ടിക വരുന്നതാണ്. പിന്നെ Latin Catholic, SIUC, Anglo Indian അത് വേറൊരു കാറ്റഗറിയിൽ പറയുന്നു. കോഡ് നമ്പർ 4-ലാണ് അങ്ങനെ പറയുന്നത്. അങ്ങനെ ഓരോന്നിനും Plus വണ്ണിന് ഓരോന്നിനും ഓരോ കോഡ് വെച്ചിട്ടുണ്ട്.
ഇത് Plus One അല്ലേ സാർ?
പിന്നെ ഇവിടെ OBC other backward Christian ആണ്, അതാണ് നിങ്ങൾ സംശയം പറഞ്ഞത്. ഇപ്പോൾ PSCയിലാണെങ്കിൽ OBC എന്ന് പറഞ്ഞാൽ അതർ ബാക്ക്വേർഡ് കാസ്റ്റ്, അതിനകത്താണ് ഈ ലാറ്റിൻ കാത്തലിക്, മുസ്ലിം, ഈഴവ എല്ലാം വരുന്നത്. പക്ഷേ ഇവിടെ Plus One വന്നപ്പോഴേക്കും അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ OBC എന്ന് പറഞ്ഞ വേറൊരു പേരിലാണ് വന്നിരിക്കുന്നത്. OBC എന്ന് പറഞ്ഞാൽ അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ ആണ്, അതർ ബാക്ക്വേർഡ് കാസ്റ്റ് അല്ല, അത് പറഞ്ഞു കൊടുക്കണം. ഇൻക്ലൂഡിങ് കൺവേർട്സ് ഫ്രം SECC, അതായത് ഷെഡ്യൂൾ കാസ്റ്റ് കൺവേർട്ട് ടു ക്രിസ്ത്യാനിറ്റിയും കൂടി OBCയിൽ വരുന്നുണ്ട്, അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യനിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നത് OBH ആണ്, അതർ ബാക്ക്വേർഡ് ഹിന്ദു, അതിന് വേറെ കുറേ വിഭാഗങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി മനസ്സിലാക്കാനുള്ളത് PSCയിൽ പറയുന്നത് പോലുള്ള OBC എന്ന് പറയുന്ന അതർ ബാക്ക്വേർഡ് കാസ്റ്റ് അല്ല Plus One അഡ്മിഷൻ പറയുന്ന OBC, അവിടെ അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ ആണ്. പിന്നെ അതുപോലെ ഡിഗ്രി അഡ്മിഷൻ സംബന്ധിച്ചും ഇതുപോലെ നമ്മളിപ്പോൾ Plus One റിസൾട്ടും വന്നിരിക്കുകയല്ലോ, Plus One റിസൾട്ട് വന്നു. ഡിഗ്രി അഡ്മിഷൻ സംബന്ധിച്ച് പറയാനുള്ളൊരു കാര്യങ്ങളുടെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ അതിൽ 50% സ്റ്റേറ്റ് മെറിറ്റാണ്. പിന്നെ EWSന് വേറെ 10% ഉണ്ട്. EWS ഇതിൽ വരാത്ത സംവരണേതര വിഭാഗങ്ങൾ. പിന്നെ പറയുന്നത് SCBC എന്ന് പറയും. SCBC എന്ന് പറഞ്ഞാൽ socially and educationally backward class. അതിൽ വരുന്നത് ഈ പറഞ്ഞ എല്ലാം വരും. ഇത് രണ്ടും കൺഫ്യൂഷനാണ്. അവിടെ നോക്കുന്ന OBC എന്ന് പറയുന്നതല്ല ഇവിടെ പറയുന്ന SCBC. അതിൽ ഉൾപ്പെടുന്നതാണ് ഇപ്പോൾ Ezhava, Muslim, OBH other backward Hindu, Latin Catholic and Anglo Indian, Dheevara and related communities, Vishwakarma and related communities, Kushavan and related communities, പിന്നെ അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ, അത് BX എന്നാണ് പറയുന്നത്. അതേസമയം OBX ഇവിടെ അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ BX എന്ന ബ്രാക്കറ്റിൽ എഴുതിയിട്ടുണ്ട്. അതിന് 1% റിസർവേഷൻ. ഈ റിസർവേഷൻ കൂടി ഞാൻ പറയാം. ഈഴവയ്ക്ക് SEBCക്ക് ആകെ 30%ആണ്. അതിൽ ഈഴവയ്ക്ക് 9%, മുസ്ലിമിന് 8%, other backward Hindu 3%, Latin Catholic and Anglo Indian 3%, Dheevara related സോൺസ് 2%, Vishwakarma 2%, Kusavan and related communities KN എന്ന് പറയുന്നതിന് 1%, അതർ ബാക്ക്വേർഡ് ക്രിസ്ത്യൻ ഇപ്പോൾ SC converted Christian അതിന് BXന് 1%, കുടുംബി 1%, പിന്നെ schedule caste and schedule tribe അത് 10% രണ്ടിനും കൂടിയുണ്ട്. കാസ്റ്റിന് പറയുമ്പോൾ 8%, ഷെഡ്യൂൾ ട്രൈബിന് പറയുമ്പോൾ 2%. ഇങ്ങനെയാണ് ഇതിൻ്റെ കാറ്റഗറിയും സംവരണത്തിൻ്റെ കണക്കും പറയുന്നത്.
സാർ, അപ്പോൾ ഇതിലൊരു ഡൗട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രൊഫഷണൽ കോളേജും ആർട്സ് ആൻഡ് സയൻസ് കോളേജിലും തമ്മിൽ അതിലെന്തെങ്കിലും റിസർവേഷൻ?
പ്രൊഫഷണൽ കോളേജിൻ്റെ റിസർവേഷനാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ആർട്സ് ആൻഡ് സയൻസിൽ വ്യത്യാസമുണ്ട്. അവിടെ ആംഗ്ലോ ഇന്ത്യൻസിനൊന്നും ഒരു റിസർവേഷനും ഇല്ല. പ്രൊഫഷണൽ കോളേജിലാണ് ഈ പറഞ്ഞ 3% ലാറ്റിൻ കാത്തലിക്കിന് വരുന്നത്. മറ്റ് പല വിഭാഗത്തിനും വ്യത്യാസമുണ്ട്. ഞാൻ വായിച്ചത് മുഴുവൻ പ്രൊഫഷണൽ കോളേജ്. കാരണം +2 റിസൾട്ട് വന്നു, ഇനി പ്രൊഫഷണൽ BTech, MBBS അങ്ങനെയൊക്കെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പോകുന്ന കാര്യത്തിനെ പറ്റിയാണ് പറഞ്ഞത്. മറ്റത് ഈ രീതിയിലല്ല. പക്ഷേ ആപ്ലിക്കേഷൻ്റെ പേരുകളൊക്കെ സെയിം ആയിരിക്കും, SEBC തന്നെയാണ്.
അവിടെയും ECBC തന്നെയാണ്, പക്ഷേ റിസർവേഷൻ.
റിസർവേഷൻ കണക്ക് വ്യത്യാസം ഉണ്ടാവും.